ഇതെന്താണ് വറുക്കണ കാലത്ത് തന്നെ?
കാലത്ത് വെള്ളപ്പയർ പുളി വെക്കാനേ.
വെള്ളപ്പയറാ?
ആ,
ആ ആ
വെള്ളപ്പയർ കറി വെക്കുക. വെള്ളപ്പയർ ഉണക്കപ്പയർ എന്നൊക്കെ പറയും ഇവിടെ.
ആ ആ
അപ്പം ഇതൊന്നും വറക്കട്ടെ കേട്ടാ.
വെള്ളപ്പയറാ.
അല്ല, ആ പതിയെ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
വെള്ളപ്പയർ കറി വെക്കാൻ പോകണം. അപ്പോൾ അത് ആദ്യമായിട്ട് ഒന്ന് വറക്കുക കേട്ടാ. ഞാൻ എന്താ ആലോചിച്ചത്, ആ തേങ്ങ ഇടണ്ട.
വെള്ളപ്പയർ എങ്ങനെ നാളികേരം ഇടാണ്ടല്ലേ, വെറുതെ പച്ചമുളക് കയറിയിട്ടിട്ട് പുളി ഒഴിച്ചിട്ട് അത് മതി.
വെള്ളപ്പയറൊന്ന് വറക്കട്ടെ കേട്ടാ.
തനി നാടൻ വെള്ളപ്പയർ പുളി നമ്മൾ പറയുമ്പോൾ വെള്ളപ്പയർ പുളി. അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ
ആയാ
മതി, ഒന്ന് കഴുകട്ടെ കേട്ടാ.
എന്തായി? എവിടേക്ക് പോയിട്ട് വന്നു?
ഇത് കഴുകിയതാണ്.
ആ ആ വറുത്തിട്ട് കഴുകലും കഴിഞ്ഞാ. ഇനിയിപ്പോൾ കഴുകി വെച്ച വെള്ളപ്പയർ കുക്കറിലേക്ക്
ആ ഇത് കഴുകി വെള്ളപ്പയർ ഇതിൽ കുക്കറിലേക്ക് ഇട്ടിട്ടാ.
ഇടുകയാണ്. ശരിക്കും അങ്ങനെ കല്ലുണ്ടാവുമോ?
ഇതിൽ കല്ലൊന്നുമില്ല.
മുതലിലാണ് കല്ല് അല്ലേ?
അടുപ്പ് കത്തിക്കട്ടെ. ഇതിലേക്ക് കുറച്ച്
ഉപ്പിടണോ?
കുറച്ച് ഉപ്പിട്ടിട്ടേട്ടാ.
ഉപ്പിട്ടിട്ട് വേവിക്കാനാണോ?
ആ ഉപ്പിട്ടിട്ട് വേവിക്കട്ടെ.
കുക്കറ് ഇട്ടിട്ട് എത്ര വിസിലടിക്കണം?
2-3 വിസിലടിച്ചാൽ മതി.
2-3 വിസിൽ.
മൂന്നാലെണ്ണം മതി. ഇത് വേകട്ടെ കേട്ടാ.
വേകട്ടെ.
അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ
ഇനി
കടുക് താളിക്കാനുള്ളതാണ് കേട്ടോ.
കടുക് താളിക്കാനുള്ളത് എന്തൊക്കെയാണെന്ന് അവിടെ?
2-3 പച്ചമുളക്,
2-3 പച്ചമുളകുണ്ട്, പിന്നെ ചെറിയ ഉള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഉണക്കമുളക്.
ചെറിയ ഉള്ളി ഉണ്ട്, വെളുത്തുള്ളി, ഉണക്കമുളകുണ്ട്. പിന്നെ കുറച്ച് എവിടെ എൻ്റെ മുളക് പൊടി,
ശരി,
മുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, അയ്യോ പിന്നെ ഉപ്പ് പാകത്തിന്, പിന്നെ ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി വെള്ളത്തിട്ടുണ്ട്, വാളംപുളി.
അതവിടെ. ആ പുളി എന്നും നാരങ്ങ വലിപ്പമാണല്ലോ.
അത്ര മതി. ഇനി കൂടുതലുള്ളവർ കൂടുതൽ ഒഴിക്കുക.
ഇത് രണ്ടാളുള്ളൂ, 3 പേരേ ഉള്ളൂ ഇവിടെ. അത് കാരണം നാരങ്ങ വലിപ്പമാണ്.
അപ്പോൾ ഇതൊന്ന് വേകട്ടെ.
എന്തേ അയ്യോ എന്താ വെള്ളമില്ല?
വെള്ളപ്പയറായാ നോക്കട്ടെ കേട്ടാ. ആ വെന്തിട്ടുണ്ട്, നന്നായി വെന്തു കേട്ടോ. ഇനി ഇതിലേക്ക് എന്താ ഇട്ടേണ്ടത്? 2-3 പച്ചമുളക് കീറിയിട്ടത് ഇരിക്കുകയെന്ന് ഇടുക.
പച്ചമുളക് ഇല്ല,
ഒരു
ശകലം മഞ്ഞൾപ്പൊടി.
പൊട്ട് മഞ്ഞപ്പൊടി, അല്ലെങ്കിൽ ഒരു ശകല മഞ്ഞപ്പൊടി.
പിന്നെ നമ്മളെ പുളി ഒഴിക്കുക.
നെല്ലിക്ക വലിപ്പത്തിൽ ഒഴിക്കണം, അല്ല നാരങ്ങ വലിപ്പത്തിൽ ഒഴിക്കണം.
അത് അവരവരുടെ പുളിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നന്നായി പിഴിഞ്ഞിട്ട് എന്താ കയ്യും കൊണ്ട് വെച്ച് ഞെരടിയിട്ട് അങ്ങനെ ആക്കണം.
എങ്ങനെ പിഴിയുന്നത്? ആ പുള്ളി വർത്താനം പറയണ ഇപ്പൊ കൊന്നെ കൊല്ലാ കൊല ചെയ്തു പോകണ്ട്.
ഇതിലൊഴിക്കുക.
എന്നെ ഇങ്ങനെ കഴുത്ത് ഞെരുക്കി പുളി ഒഴിച്ചു.
പുളി ഒഴിച്ചു.
പിന്നെ
കുറച്ചുകൂടി ചാറ് വേണമെങ്കിൽ
കുറച്ച് വെള്ളം, കുറച്ചുകൂടി പുളി വെള്ളം ഒഴിക്കുക.
അത് വറ്റുമല്ലോ.
ആ.
വെള്ളപ്പയറൊക്കെ ആരും വെക്കാൻ അറിയില്ല എന്ന് ഇനി പറയണ്ട,
അതെ, മിക്ക വീട്ടിലുള്ളതാണ്.
എല്ലാവരും വെച്ച് നോക്കുക.
വെച്ച് നോക്കേണ്ട കാര്യമൊന്നുമില്ല, മിക്കവരും ചെയ്യണ തന്നെ.
അല്ല, പലർക്കും തേങ്ങ വെച്ചിട്ടൊക്കെയാണ്. ഇതിൽ കുറച്ച് ഉപ്പിടാട്ടാ, നേരത്തെ കുറച്ചായിട്ടുള്ളൂ.
കുറച്ചും കൂടി ഇട്ടു. പുളി കറുപ്പ് കളറില്ല പുളി
ഏത് ഉപ്പുണ്ടോ നോക്കട്ടെ. പുളി കുറച്ച് മതി. ഇതൊന്ന് തിളക്കട്ടെ,
മൂടി വെച്ചിട്ട്.
തിളക്കട്ടെ, നിർത്ത്.
ഏ
പുളി ഇട്ട് നന്നായി തിളച്ചു കേട്ടോ.
ആ, ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കറിയാണ്.
ആ സിമ്പിൾ കറി. ഇത് ഇറക്കി വെക്കട്ടെ കേട്ടാ.
ആ
നിക്ക് നിക്ക്, ആയിട്ടില്ല, ഞാൻ നിക്ക്.
ആ, ഇനി അടുത്ത് കടുക് ഇതാക്കാൻ, താളിക്കാൻ.
താളിപ്പ് കറിവേപ്പിലില്ല, ചൂടായോ?
അത് വെള്ളം ഒഴിച്ചാൽ
എന്താണ് പിന്നെ
രണ്ട് മിന്നി പോയത് ചോദിച്ചു.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ചൂടായി.
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ. കണ്ടോ അവിടെ
എന്താണ് കട്ടമുട്ട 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 എന്താ പൊട്ടണം കേട്ടോ.
രണ്ട് വറ്റൽമുളക്
പിന്നെ
ഇത് കണ്ടോ, 2-3 ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളിയും കൂടി നന്നായി കുത്തിച്ചതയ്ക്കുക.
പിന്നെ എന്നിട്ട് അതും കൂടി ഇടുക. ഗ്യാസ് ഇല്ലാണ്ടിരിക്കാൻ, ഗ്യാസ് കുറയാൻ വേണ്ടിയിട്ട്.
ഗ്യാസ് പറയാനല്ല, വെള്ളപ്പയർ കറിക്ക് ഇങ്ങനെ ഇടണം. ഇതിൻ്റെ ടേസ്റ്റ് വേറെ ലെവലാണ് മക്കളെ. പൊളി പൊളി.
വേറെ ലെവലാണ്.
അതെ,
ഇനി മെയിനായിട്ട് ഇട്ടില്ല, ലേശം മുളക് പൊടി ഇട്.
എന്താ മെയിൻ ഐറ്റം? ഇത് തേങ്ങയിടാത്ത വെള്ളപ്പയർ പുളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അറിയില്ല പറയണ്ട, ആരും പറയണ്ട.
അത് അറിയാത്തവരാരും ഉണ്ടാവില്ല.
ഇത് എൻ്റെ രീതിയിൽ വെക്കണം. അയ്യോ മുളക് പോയി, പോട്ടെ മാറ്. ഞാനിങ്ങനെ വെക്കുക.
ഇനി ഇതിലേക്ക് ലേശം,
ഇതിലേക്ക് നമ്മൾ നേരത്തെ ഇതിൽ മുളക് പൊടി ഇട്ടിട്ടില്ല കേട്ടാ.
അപ്പോൾ ഇതിലേക്ക് ലേശം മുളക് പൊടി ഇടുക.
ആ
എന്നിട്ട് മൂപ്പിച്ചെടുക്കുക.
ഇതിനങ്ങോട്ട് മൂപ്പിച്ച് വെച്ചിട്ട് വറുത്തങ്ങോട്ട് ഇട്ടാൽ
വെള്ളപ്പയർ പുളി റെഡി.
റെഡി.
ഇത് മുളക് പൊടി.
പുളി വേറെ ലെവലാണ്. ഇത് നന്നായി ഇതാണ്.
നല്ല കറുപ്പായി.
ഈ കറുപ്പ് അങ്ങോട്ട് കണ്ടില്ലേ? തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക, ഇതങ്ങോട്ട് ഒഴിക്കുക.
ഈ ഓഫ് ചെയ്തിട്ട് ഒഴിക്കണം. ആ
കുറച്ച് നേരം ഇതങ്ങനെ വെക്കുക.
ആ
എന്താണ് ഇതിൻ്റെ മണം പുറത്തു പോകാണ്ടിരിക്കുക.
അത് ശരി.
കണ്ടാ? ഇതാണ് എൻ്റെ വെള്ളപ്പയർ പുളിൻ്റെ ഫൈനൽ ലുക്ക്. കണ്ടില്ലേ?
ആ അത് ശരി.
ഇതാ, ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. സിമ്പിൾ കറിയാണ്, വളരെ ടേസ്റ്റാണ്. ഞാനുണ്ടാക്കി ഉമ്മ പിന്നെ
അതിൻ്റെ മണം അടിച്ചിട്ടാണേ.
അതെ. ഇനി ഇതിലും മീതെ സിമ്പിള് അറിയില്ല എന്ന് ആരും പറയണ്ട. ടേസ്റ്റിൻ്റെ നോക്കി, ഉപ്പുണ്ടാ നോക്കി, കൈയൊന്നും പൊള്ളില്ല.
ചൂടേ ചൂടാണേ, ഊതട്ടെ.
എൻ്റെ അമ്മ, ഇത്ര ചൂടാ, എന്താ കേട്ടത്?
ചൂട് ചൂട് പറഞ്ഞ അടിപൊളി. ആഹാ,
ഇന്ന് ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി വായനാ ദിനത്തിന് പ്ലക്കാർഡ് ഉണ്ടാക്കിയതാണ്. നന്നായിട്ടില്ലേ? അപ്പം എല്ലാവരും വായിച്ച് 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 അറിവ് നേടുക. അപ്പം വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. ആരും വളയരുത്, എല്ലാവരും വിളയണം.
കൂട്ടാൻ കൊണ്ട് നിക്ക് നിക്ക് നിക്ക്, ഓടി ഓടി. അതാ കണ്ണും കാണില്ല. എടുക്ക് പയറ് ചാറെടുക്ക്. എന്താ ഞങ്ങളുടെ പയറ് കറി എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഇപ്പം ഇന്നത്തെ വെള്ളപ്പയർ പുളി ഏയ്.
വെള്ളപ്പയർ അത് ഇരുട്ടത്ത് കണ്ണും കാണില്ല. കാണിക്കേ, ഞാൻ കാണിച്ചാ ഒഴിക്ക്. എന്നിട്ട് എങ്ങനെയുണ്ട് പറ. കേട്ടോ ഉണ്ണി,
അപ്പോൾ സ്റ്റൂള് പിന്നെ സ്റ്റൂളുണ്ട്.
നിങ്ങൾ ഉണ്ണി വേഗം കഴിക്കേ, സമയമായി, എനിക്കും വിശക്കണം. എന്താ ഒരു കട്ടിലിൽ കൊണ്ടിട്ടിരിക്കണ്.
കൂടി തിക്കും തിരക്കായിട്ടാണ്.
അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
ഇപ്പം സിമ്പിൾ കറിയാണ് വെള്ളപ്പയർ പുളി ഇന്നത്തെ.
ചൂട് ചോറും വെള്ളപ്പയറും മുട്ട വറുത്തതും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
ടാറ്റാ.
ലൈക്ക് ചെയ്യ് പറഞ്ഞില്ലേ?
ആ, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെന്ന് വെച്ചാൽ ഫോളോ ചെയ്യുക.
ഫേസ്ബുക്ക്.
ടാറ്റ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും
വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും
നോക്കാം.
വണക്കം.
വണക്കുന്നത്.
അവള് വണക്കം, ഞാനും വണക്കം.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.